നമ്മുടെ റൈസ് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ബൈ ബി ടി എസ് ഋഷിക പൈസ ഉണ്ട്. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പത്ത് കിലോ ബിരിയാണി റൈസ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസിനെ വരെ ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്. ചെമ്പ് വെച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. വെള്ളം നല്ല തിളക്കട്ടെ. എങ്ങനെയാണ് പത്ത് കിലോ ബിരിയാണി റൈസ് ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഇപ്പൊ നമ്മുടെ വെള്ളം നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം നമ്മുടെ വെള്ളമൊക്കെ നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. നമ്മളതിൽ ഉപ്പിട്ടുണ്ട്. ഉപ്പിടുമ്പോൾ എപ്പോഴും ഉപ്പ് നമ്മൾ ഇങ്ങനെ ഉപ്പ് നോക്കുമ്പോൾ ഒരു പൊടിക്ക് ഉപ്പ് കയറി നിൽക്കണം കേട്ടോ. അപ്പോഴാണ് റൈസിലേക്ക് ആ ഉപ്പിന്റെ ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ അരി ഇട്ടിട്ട് വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് പൈനാപ്പിൾ. അപ്പോൾ ഞാനേ പല ആൾക്കാരും കണ്ടിട്ടുണ്ട് ഈ വെള്ളത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇടണത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും നമ്മുടെ റൈസിനൊരു ഫ്ലേവർ ഉണ്ട്. അപ്പോൾ ആ ഫ്ലേവർ കിട്ടണമെങ്കിൽ നമ്മൾ കൂടുതൽ ഇഞ്ചി വെളുത്തുള്ളി മസാലപ്പൊടി അത് ഇതൊക്കെ ഇട്ടാൽ നമ്മുടെ റൈസിൻ്റെ ഒരു ഫ്ലേവർ കിട്ടില്ല. റൈസിൻ്റെ ഫ്ലേവർ കിട്ടണമെങ്കിൽ ശരിക്കും ഈ പട്ടയും ഗ്രാമ്പു ഏലക്കയും ഈ റൈസും കുറച്ച് പൈനാപ്പിൾ ഇട്ടാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ നമ്മളിനി ഇതിലേക്ക് ഒഴിക്കേണ്ടത് പത്ത് കിലോ അരിക്ക് രണ്ട് കിലോ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ.
ഇത് നമ്മൾ നേരത്തെ ചിക്കൻ പൊരിച്ച് വെച്ച എണ്ണയാണ്. നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ ആ ചിക്കൻ പൊരിച്ച എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കിലോ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ നമുക്ക് റൈസിൽ വെള്ളത്തിൻ്റെ അളവ് അങ്ങനെ അളന്നൊഴിക്കേണ്ട, അത് ഓരോ അരിക്കും ഓരോ രീ ഇതാണ്. ചില അരികൾ പഴക്കം കൂടിയ അരി ഉണ്ടാവും. അപ്പോൾ അരിക്ക് വെള്ളം കൂടിയാൽ ചിലപ്പോൾ ചോറാകെ കുഴയും. നമ്മൾ അരി ഇട്ട വെള്ളത്തിൽ അരി കിടക്കുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ വേവ് എങ്ങനെയാണ്. അപ്പോൾ ഈ അളന്നൊഴിക്കണ അത്ര പെർഫെക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് പോലെ ഇരിക്കും നിങ്ങൾ ചോറ് വയ്ക്കുമ്പോൾ കേട്ടോ. നമ്മൾ റൈസിൽ ഇത്രയും സാധനങ്ങൾ മാത്രം ചേർത്താൽ മതി. അപ്പോഴാണ് റൈസിന് ശരിക്കുള്ളൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ഏഹ് ഇപ്പൊ നമ്മുടെ റൈസ് എല്ലാം ഫുള്ള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇറക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ദമ്മിൽ വെക്കാം. ഇപ്പൊ നമ്മുടെ റൈസിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും വെള്ളത്തിൽ അരിയിട്ട ഒരു പതിനഞ്ച് മിനിറ്റ് റൈസ് ആവാനും പതിനഞ്ച് മിനിറ്റ് ദമ്മിലിരിക്കാനാണ് ഇതിന്റെ കണക്ക് കേട്ടോ. അപ്പൊ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് റൈസ് എങ്ങനെയുണ്ട് നോക്കിയാലോ. ഇതിൽ കുറച്ച് ഉള്ളി പൊരിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, ഉള്ളി ഫ്രൈ ചെയ്തതും അണ്ടിപ്പരിപ്പ് പൊരിച്ചതും അണ്ടിപ്പരിപ്പും മുന്തിരിയും വേപ്പിലയും പൊരിച്ചാണ് കേട്ടത്. അത് കുറച്ചിട്ട് കൊടുക്കുക. കുറച്ച് ക്യാരറ്റ്. ഇനിയൊരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് നോക്കാം. ഇതിൽ ഈ ഉള്ളി പൊരിച്ച് ഈ ചോറ് വെള്ളം വറ്റണതിൻ്റെ ഒപ്പം ആ തിള വരുന്ന സമയമില്ലേ, ആ സമയം ഉള്ളി പൊരിച്ചിട്ടാൽ ആ ഉള്ളി പൊരിച്ചതിൻ്റെ ഫ്ലേവറും ആ അണ്ടിപ്പരിപ്പിൻ്റെ ഫ്ലേവറൊക്കെ നമ്മുടെ റൈസിലേക്ക് കയറും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ റൈസ് വെച്ചിട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. കുറച്ച് ആർ കെ ജി വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ആർ കെ ജിയുടെ ഫ്ലേവറും ഈ ഉള്ളി പൊരിച്ചതിൻ്റെ ടേസ്റ്റും ഒക്കെ പാടെ ആകുമ്പോൾ ഈ റൈസ് വേറെ ലെവലാവും കേട്ടോ. അല്ലാണ്ട് കുറേ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്നും ഇട്ടിട്ടല്ലേ റൈസിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, നമ്മുടെ റൈസ് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ബൈ കുട്ടിയസ് ഋഷിക പൈസ കണ്ടില്ലേ?
റൈസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പൊ റൈസിന്റെ വേവും കാര്യങ്ങളും കണ്ടറിയാം. ഫുഡിനെ അങ്ങനെ എന്താ പറയുക, ഫുഡിനോട് അത്രയും താല്പര്യമുള്ള ആൾക്കാർക്ക് കണ്ടറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.